ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ പലസ്തീൻ യുദ്ധം രൂക്ഷമായി നടക്കുന്ന സാഹചര്യത്തിൽ രണ്ട് വിഭാഗവും മാറി മാറി ജയിക്കുന്നതിനു വേണ്ടി മനസാക്ഷിക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നാണ് ലോക മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. ഇസ്രായേൽ പലസ്തീനികളോട് ചെയ്യുന്നതിനേക്കാൾ ക്രൂരമായി ഹമാസ് ഇസ്രായേലരോടും ചെയ്യുന്നു എന്ന തോതിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ പലസ്തീനില് കുട്ടികളെ ഉൾപ്പെടെയുള്ള ആളുകളെ അർദ്ധനഗ്നരായി പൊതുസ്ഥലങ്ങളിൽ ഇരുത്തി ഇസ്രായേൽ സൈന്യം അവരുടെ വീഡിയോകളെടുത്ത് മുഖമടക്കം പ്രദർശിപ്പിച്ച് നാണം കെടുത്തുന്നു എന്ന രൂപത്തിലുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. ഗാസയില് പലസ്തീനിലെ കുട്ടികൾ ഉൾപ്പെടെ പുരുഷന്മാരെ അടക്കം അർദ്ധനഗ്നരായി റോഡരികിൽ കുത്തിയിരുത്തിയിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഗാസയിലെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ് പ്രചരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങളും വീഡിയോകളും ഇസ്രായേൽ പുറത്തുവിട്ടത്. പോസ്റ്റുകൾക്ക് നിരവധി അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റുകൾക്ക് പ്രതികരണവുമായി ഇപ്പോൾ അന്താരാഷ്ട്ര സംഘടനയായ റെഡ് ക്രോസും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തിക്ക് മനസാക്ഷിക്ക് നിരക്കാത്തതാണെന്ന് സംഘടന പ്രതികരിച്ചു. തടവിലാക്കപ്പെട്ടവരോട് മാനുഷികപരമായി പെരുമാറേണ്ടെന്ന ആവശ്യകത സംഘടന വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് റെഡ് ക്രോസ് വക്താവ് ജെസ്സിക്ക മൗസൻ പറഞ്ഞു. ഗാസയിലെ വിവിധ നഗരങ്ങളിൽ വിവസ്ത്രരായി റോഡിലിരിക്കുന്ന പുരുഷന്മാരുടെ ദയനീയമായ വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ മീഡിയ മുഴുവനും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. തലകുനിച്ച് നിസ്സഹായരായിരിക്കുന്ന പുരുഷന്മാരാണ് വീഡിയോകളിലുള്ളത്, ഇടയ്ക്കിടെ കുട്ടികളും. പ്രചരിക്കുന്ന വീഡിയോയ്ക്ക് ഒരു മാധ്യമ പ്രവർത്തകനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. വീഡിയോയിലുള്ള ഒരു യുവാവിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കടയുടമയായ മഹ്മൂദിനെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇയാളുടെ സഹോദരനായ ഹനി അൽ മൗദാണ് രംഗത്തെത്തിയത് പ്രതികരണവുമായി. അൽ അറബി എൽ മജീദ്, അതായത് the new അറബിലെ മാധ്യമപ്രവർത്തകനായ ദിയ അൽ കാഹ്ലോട്ടും മറ്റുള്ള പൗരന്മാരും വടക്കൻ ഗാസയിലെ ബെയ്ത്ലാഹിയ മാർക്കറ്റിൽ തലകുനിച്ചിരിക്കുന്നു. സൈന്യം അവരോട് വസ്ത്രം മാറ്റാൻ ആവശ്യപ്പെടുകയും വിജനമായ പ്രദേശത്തേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നു. സംഭവത്തെ മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഇരുണ്ട ഭാഗങ്ങൾ എന്ന് ലണ്ടനിലെ പലസ്തീനിയൻ വിമോചന സംഘത്തിന്റെ തലവൻ പറഞ്ഞു. ഇത് പലസ്തീനിയൻ ജനതയോട് ചെയ്യുന്ന മനുഷ്യത്വമില്ലായ്മയാണെന്ന് രാഷ്ട്രീയ പ്രവർത്തകനായ ഹനാൻ അഷ്റാവി പ്രതികരിച്ചു. ഗാസയിലെ ജബലിയ നഗരത്തിലുള്ള ദൃശ്യങ്ങൾ ഇസ്രായേലി മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതിനേക്കാൾ ക്രൂരമായിട്ടായിരുന്നു ഇസ്രായേൽ ബന്ദികളോട് ഹമാസ് ഭീകരർ ചെയ്തത്.
ഒരു യുവതിയെ കൊണ്ടുപോയി മൃഗഡോക്ടറെ കൊണ്ട് ചികിത്സിപ്പിക്കുകയും വളരെ ക്രൂരമായി പരിക്കേറ്റവരെ പച്ചയ്ക്ക് ഓപ്പറേഷൻ ചെയ്യുകയും കുട്ടികളെ പോലും വളരെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്ത വിഷ്വലുകൾ അടക്കം ഹമാസ് ഭീകരർ തന്നെ പുറത്തുവിട്ടിരുന്നു. ആ സമയത്തൊന്നും അവരോട് ഒരു തരത്തിലുള്ള മനുഷ്യാവകാശവും തോന്നിയില്ലല്ലോ. എന്തേ ജൂതന്മാരാണെങ്കിൽ, ജൂത കുഞ്ഞുങ്ങളാണെങ്കിൽ, ജൂത സ്ത്രീകളാണെങ്കിൽ അവർക്ക് മനുഷ്യാവകാശം വേണ്ട എന്നാണോ? ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ജോ ബൈഡൻ സ്വീകരിക്കുന്ന നയ നിലപാടുകളെ എതിർത്ത് ഭൂരിഭാഗം അമേരിക്കക്കാരും രംഗത്ത് വരാനുണ്ടായ കാരണം എന്താണ്? ന്യൂയോർക്ക് ടൈംസും സീന കോളേജും നടത്തിയ അഭിപ്രായ സർവേയിൽ പങ്കെടുത്ത 57% പേരും അമേരിക്കൻ പ്രസിഡന്റ് ഗാസ യുദ്ധം കൈകാര്യം ചെയ്ത രീതിയിൽ എതിർപ്പുകൾ രേഖപ്പെടുത്താനുണ്ടായ കാരണം എന്താണ്? 33% പേർ മാത്രമാണ് ബൈഡനെ അനുകൂലിച്ചത്. നിലപാടുകളിൽ യുവാക്കൾക്കും പ്രായമായവർക്കും ഇടയിൽ കൃത്യമായ ഭിന്നിപ്പും സർവേയിൽ പ്രകടമായിരുന്നു. 18 വയസ്സിനും 29 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരിൽ 3-ൽ 2 പേരും ബൈഡൻ സംഘർഷം കൈകാര്യം ചെയ്ത രീതി അംഗീകരിക്കുന്നില്ല എന്ന് രേഖപ്പെടുത്തി. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടി നിർത്തിവെക്കണമെന്ന് അഭിപ്രായപ്പെടുന്നവരാണ് സർവേയിൽ പങ്കെടുത്ത 44% പേരും. 39% പേർ സൈനിക നടപടിയെ അനുകൂലിക്കുന്നു. അതിന്റെ അർത്ഥം അമേരിക്ക പോലെ ഒരു രാജ്യത്ത് തികച്ചും അഭിപ്രായ സ്വാതന്ത്ര്യം ജനങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. പലസ്തീനിലെ ആയിരുന്നാലും ഗാസയിലെ ആണെങ്കിലും അതല്ലെങ്കിൽ ഇസ്രായേൽ ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരാണെങ്കിലും തികച്ചും പച്ചയായ മനുഷ്യരാണെന്നും അവർക്ക് മനുഷ്യാവകാശം വേണമെന്നും അമേരിക്കക്കാർ ആഗ്രഹിക്കുന്നു. എന്നാൽ പലസ്തീനിലാണ് ഇങ്ങനെ ഒരു സർവേ നടത്തിയിരുന്നതെങ്കിൽ അവരെന്തായിരിക്കും പറയുക? ആദ്യം ഹമാസിന്റെ കയ്യിലുള്ള ഇസ്രായേല്യരെ ക്രൂരമായി വധിച്ചു കളയാനായിരിക്കും പറയുക. കാരണം അവരുടെ മനുഷ്യാവകാശം ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ആ ഗോത്ര പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ വേർതിരിവുകൾ ഉള്ളത്. ഗാസയിലെ നിരപരാധികളായ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നത് ഒഴിവാക്കാൻ ഇസ്രായേൽ മുൻകരുതലുകളൊന്നും എടുത്തില്ല എന്ന് 48% പേരാണ് അഭിപ്രായപ്പെട്ടത്. ബൈഡനേക്കാൾ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഗാസ യുദ്ധം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുവാനാകുമായിരുന്നുവെന്നും പകുതിയിലധികം പേരും വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം ഹാർവാർഡ് ഹാരിസ് പുറത്തുവിട്ട സർവേയിൽ ഇസ്രായേലിനെ പിരിച്ചുവിട്ട് ഭരണം ഹമാസിന് നൽകണം എന്നാണ് ഭൂരിഭാഗം ചെറുപ്പക്കാരായ അമേരിക്കക്കാരും അഭിപ്രായപ്പെട്ടത്. വെടിനിർത്തൽ ചർച്ചകളും നയതന്ത്ര നീക്കങ്ങളും പുരോഗമിക്കുമ്പോഴും ഗാസയിൽ ആശുപത്രികളിലും താമസ കേന്ദ്രങ്ങളിലും ഇസ്രായേൽ സേനയുടെ വ്യോമാക്രമണം തുടരാൻ എന്താണ് കാരണം? ഒരു ഭാഗത്ത് ഹമാസിനോടൊപ്പം നിന്ന് ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നു ഇസ്രായേലിനെ, മറുഭാഗത്ത് ഹൂതികൾ ഇസ്രായേലിലേക്ക് ഒരൊറ്റ കപ്പലും കടത്തിവിടില്ല എന്ന രൂപത്തിൽ കടൽ മാർഗവും കരമാർഗവും ആക്രമണം തുടരുമ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്യണം? കയ്യും കെട്ടിപ്പോയി നോക്കി നിൽക്കണോ? റഫയിലെ താമസ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തില് 29 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. തിരിച്ച് ഇസ്രായേലിലും അതുപോലെ തന്നെ കൊലകൾ നടക്കുന്നുണ്ട്. നിരവധി പേർ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടപ്പുണ്ട്.
വടക്കൻ ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണത്തില് 13 പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മീഡിയ വണ്ണും മാധ്യമവുമൊക്കെ ആകെ ഇസ്രായേലിയർ ഹമാസ് തീവ്രവാദികളെ എത്ര പേരെ കൊല്ലുന്നു, എത്ര ഗാസക്കാർ കൊല്ലപ്പെടുന്നു, എത്ര പലസ്തീനികൾ കൊല്ലപ്പെടുന്നു എന്ന വാർത്തകളും കണക്കുകളും മാത്രം ജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തുമ്പോൾ ഇസ്രായേലില് എന്താണ് ഇവർ നടത്തുന്നതെന്നും കൂടി ഒന്ന് തിരിച്ചുകൂടി ചെയ്യണം വല്ലപ്പോഴുമെങ്കിലും. ലക്നൌവില് സ്കൂളിൽ ഒരു ഡിബേറ്റ് നടക്കുകയാണ്. ആ സമയത്ത് ഹമാസിനെ ഭീകരർ എന്ന് വിശേഷിപ്പിച്ച് ഒരു വിദ്യാർത്ഥിനിക്കെതിരെ മുസ്ലിം വിദ്യാർത്ഥികളുടെ ഒരു രോഷപ്രകടനം ഉണ്ടായിരുന്നു. ഏതെങ്കിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നമ്മൾ ആരും കണ്ടില്ലല്ലോ, റിപ്പോർട്ട് ചെയ്യില്ല. കാരണം അത് പലസ്തീൻ അനുകൂലമല്ലല്ലോ. കാൺപൂരിലെ സിവിൽ ലൈസൻസ് ഏരിയയിലെ ഹദ്ദാഡ് ഹൈസ്കൂളിലാണ് ഈ സംഭവം അരങ്ങേറിയത്. 2 ദിവസം മുമ്പാണ് ഇവിടെ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു സംവാദ മത്സരം സംഘടിപ്പിച്ചത്. ചർച്ചയിൽ 11-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് നൽകിയ വിഷയത്തിന്റെ പേര് യുദ്ധം ഒരു പരിഹാരമല്ല, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നായിരുന്നു. 6 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥിനികളാണ് സദസ്സിലുണ്ടായിരുന്നത്. ചർച്ചയ്ക്കിടയിൽ ഒരു വിദ്യാർത്ഥി ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുകയും ചെറിയ കുട്ടികളെ വരെ കൊലപ്പെടുത്തുകയും ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഒപ്പം ഹമാസ് ഭീകര സംഘടനയാണെന്ന് തിരിച്ചടിക്കാൻ ഇസ്രായേലിന് എല്ലാ അവകാശമുണ്ടെന്നും വിദ്യാർത്ഥി പറഞ്ഞതിൽ ഉൾപ്പെട്ടുപോയി. എന്നാൽ ഇതിന് പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന ചില മുസ്ലിം കുട്ടികൾ വിദ്യാർത്ഥിനിയോട് ദേഷ്യപ്പെട്ടു. ഹമാസിനെ ഭീകരർ എന്ന് വിളിച്ചത് തങ്ങളുടെ വികാരം വ്രണപ്പെടുത്തിയെന്നാണ് ഇവരുടെ വാദം. പ്രതിഷേധിച്ച പെൺകുട്ടികൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന പെൺകുട്ടികൾ മാപ്പ് പറയണമെന്നും അല്ലാത്ത പക്ഷം സ്കൂളിൽ കയറ്റില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. മുസ്ലിം പെൺകുട്ടികളെ നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ പ്രിൻസിപ്പൽ ഏറെ ശ്രമിച്ചെങ്കിലും അവർ ബഹളം തുടരുകയായിരുന്നു. ഹിജാബ് ധരിച്ച ചില പെൺകുട്ടികൾ സ്കൂൾ ഗേറ്റിന് മുന്നിൽ ഞങ്ങൾക്ക് നീതി വേണം എന്ന മുദ്രാവാക്യവും ഉയർത്തി. ബഹളത്തെ തുടർന്ന് സ്കൂള് ക്രിസ്മസ് പരിപാടികൾ റദ്ദാക്കേണ്ടി വന്നു. ഇസ്രായേലിനെ പിന്തുണച്ച് ഡിബേറ്റ് മത്സരത്തിൽ വിജയിയായ വിദ്യാർത്ഥി പേടിച്ച് സ്കൂളിൽ പോലും വരുന്നില്ല. അതേസമയം ഹമാസിനെ പിന്തുണയ്ക്കുന്ന പെൺകുട്ടികളുടെ പിന്നിൽ ആരാണ് എന്നതിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ രഹസ്യാന്വേഷണ ഏജൻസികൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് കുട്ടികൾക്കിടയിൽ നടക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ മുതിർന്നവർക്കിടയിൽ, രാജ്യങ്ങൾക്കിടയിൽ എന്തായിരിക്കും നടക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊന്നും നമ്മുടെ നാട്ടിലെ ചില സെലക്റ്റീവ് മാധ്യമങ്ങൾ, ജേർണലിസ്റ്റുകൾ കാണില്ല. നന്ദി.